ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു വെഡ്ഡിങ് പാർട്ടിക്കാണ് പോകുന്നത്. വണ്ടൂരിലെ നടുവത്തുള്ള ഓഡിറ്റോറിയത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഞാനും അനിയത്തിയാണ് പോകുന്നത്. ഞാനും അനിയത്തിയും പിന്നെ മീനുട്ടിനെയും കൊണ്ടാണ് പോകുന്നത്. മറ്റേ കുട്ടികളൊന്നും എടുത്തിട്ടില്ല, സ്കൂട്ടിക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് വണ്ടൂർക്ക് പുളുക്കലോടി റൂട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ബ്ലോക്കായതുകൊണ്ട് ഞങ്ങൾ ചക്കാലക്കുത്ത് റൂട്ട് പിടിച്ചു. ചക്കാലക്കുത്ത് റൂട്ടിൽ കൂടെ പോയാൽ പ്രയോജനം എന്താവുക, മറ്റ് വാഹനങ്ങളൊക്കെ തിരക്കൊന്നും ഉണ്ടാവില്ല, നല്ല റോഡുമാണ്, അതേമാതിരി വെയിലും കുറവായിക്കാരം, നല്ല വൈബിൽ അങ്ങനെ പോവാം. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടുകളുണ്ട് കേട്ടോ അവിടെ. അതേമാതിരി ഈ റോഡ് അമരമ്പലം, അതേമാതിരി വണ്ടൂർ, അതിലൊക്കെ വണ്ടൂർ നടുവത്തും ടച്ച് ചെയ്യാൻ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തസ്നി welcome drink കുടിക്കണ തിരക്കിലാണ്. പല പല ഡ്രിങ്ക്സും ഉണ്ട് അവിടെ. ഞാൻ എടുത്തത് ക്യാരറ്റ് ജ്യൂസാണ്. ഓളെന്താ പൈനാപ്പിൾ ഓറഞ്ച് അങ്ങനെ എന്തോ എടുത്തേക്കണ്. ഇതാണ് നമ്മളെ മണവാളന്റെ കാറ്. മണവാട്ടിന്റെ വീട്ടിലേക്കാണ് ഞങ്ങളെ ക്ഷണനുണ്ടായിരുന്നത്. ഫോർച്യൂണറാണ് കേട്ടോ വണ്ടി. ഈ വണ്ടി ഇഷ്ടമല്ലേ കമൻറ്റ് ചെയ്യണേ. ഇതാണ് ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ ചെന്നപ്പോൾ ആരും കാണാനില്ല. അപ്പോൾ ഞങ്ങൾ ആ പാടെ അന്തം മുട്ടി, എവിടെ ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ പോയിക്കണ്, ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. നിക്കാഹിനുള്ള സ്റ്റേജൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഞങ്ങളവിടെ ഫ്രണ്ടിൽ ചെന്നിരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് മീനുട്ടി എല്ലാ വൈബിലാണ് ചിരിക്കാണ് വീഡിയോ എടുത്തിട്ട് സന്തോഷം കൊണ്ട്. ബാക്ക് സീറ്റൊക്കെ കാലിയാട്ടോ, അവിടെ ഒന്നും ആളില്ല. മീനുവിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്ന്. ഇപ്പം നിക്കാഹിനില്ല ചെക്കനെത്തിയിട്ടുണ്ട്. ഇത് ചെക്കന്റെ ഒപ്പമുള്ള ഫ്രണ്ട്സുകളാണ് കാണുന്നത്. ഇനി ആ നിക്കാഹിന്റെ ചടങ്ങിലേക്കാണ് കേട്ടോ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം തസ്നി കുറച്ച് ഓളെ ഫ്രണ്ട്സുകളെ കണ്ട് ഓരോടൊക്കെ സംസാരിക്കുന്നതൊക്കെ ന്യൂ ലൈഫത്തെ സ്റ്റാഫുകളാട്ടോ. ന്യൂ ലൈഫ് ഹോസ്പിറ്റൽ ഒക്കെ നമ്മുടെ എവിടെ വടപുറത്തെ ഹോസ്പിറ്റലാട്ടത്. അപ്പം ആൾക്കാരൊക്കെ എവിടേക്ക് എത്തിക്കണവരൊക്കെ ഫുഡ് കഴിക്കണ സ്ഥലത്തേക്കാണ് അവിടെ എല്ലാ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയില്ലേനു. അവിടെ വന്നപ്പോൾ അവിടെ ഫുള്ള് തിരക്കാണ്. അപ്പോൾ ഏതായാലും അവിടെയുണ്ട് കുറേ ഫ്രണ്ട്സുകളെ കണ്ടു സംസാരിച്ച്. ഞങ്ങൾ ആദ്യം മന്തിയാണ് കഴിച്ചത്. പല ഐറ്റംസും ഉണ്ട്. ചിക്കൻ മന്തി, അതേമാതിരി ബീഫ് ബിരിയാണി, ചിക്കൻ വറുത്തത്, ഐസ്ക്രീം, മൈസൂർ പാക്ക്, അങ്ങനെ പല പല വിഭവങ്ങളുണ്ട്. ഞങ്ങളൊക്കെ കഴിച്ചു. ഞങ്ങളവിടുന്ന് മെല്ലെ പോന്നു. ഒരു 2:30 ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് മെല്ലെ തിരിച്ച്. ഇതാട്ടോ ഓഡിറ്റോറിയത്തിന്റെ കയറുന്ന അവിടുത്തെ ഒരു സ്ഥലമാണിത്. ഓഡിറ്റോറിയം എടുക്കാനായിട്ട് കഴിഞ്ഞില്ല, മറന്നുപോയി. അപ്പം ഞങ്ങളവിടുന്ന് മെല്ലെ അവിടുന്ന് സ്കൂട്ടായി. അപ്പോൾ ഓക്കെ, ബൈ, thank you.